ഗൈസ്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചും ഒരുപാട് ഇഷ്ടപ്പെട്ടും വന്നൊരു സംഭവമാണ് ഗൈസ്. എന്നുണ്ടെങ്കിൽ അങ്ങനെ തുടങ്ങിയൊരു സംഭവമാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമമുണ്ട്, ഉള്ള കാര്യം പറയാം. ഞാൻ എല്ലാ മനുഷ്യന്മാരെ പോലെ നമ്മൾ സക്സസ് ആകുമ്പോൾ നമ്മൾ സന്തോഷിക്കുകയും നമ്മൾ ഒന്നൊന്നും ആകുമ്പോൾ നമുക്ക് വിഷമം വരികയും ചെയ്ത പോലെ എല്ലാ മനുഷ്യരെ പോലെ എനിക്കും നല്ല വിഷമമുണ്ട്. പക്ഷേ അത് വെളിയിലൊന്നും കാണിക്കുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ വിഷമം എൻ്റെ മാത്രം നിന്നാൽ മതി ഗൈസ്. അത് പുറത്ത് കാണിച്ച് സിമ്പതി ആ സംഭവമൊന്നും അതൊന്നും എനിക്ക് ആഗ്രഹമില്ല ഗൈസ്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുനാളിലെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുനാളിലെന്ന് പറയുന്നത് ഒരു +2 കഴിഞ്ഞ് എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ജോലി അങ്ങനെ ഒരു സംഭവം ആഗ്രഹിച്ച് എൻ്റെ മനസ്സിൽ കയറി കൂടിയാണ്. സത്യം തൊട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് അന്ന് കുറവായിരുന്നു. ഇൻഫ്ലുവൻസേഴ്സ് നമ്മുടെ ടെക് ടാബ്ലറ്റിലെ സുജിത് ഭക്തൻ ചേട്ടൻ, സുജിത് ചേട്ടനാണെന്നുണ്ടെങ്കിലും എനിക്ക് സുജിത് ചേട്ടൻ വിളിക്കുന്നത് ഇഷ്ടം കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ കാർത്തിക് സൂര്യ ആണെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെ തന്നെ ഗാഡ്ജറ്റ്സ് മലയാളത്തിലെ അമൽ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് ആൾക്കാരെ ഞാൻ +2 കഴിയുന്ന സമയത്ത് ഉള്ളായിരുന്നു. എനിക്കിപ്പോൾ 24 വയസ്സുണ്ട്. അപ്പോൾ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഏകദേശം എൻ്റെ ഒരു ഏജ് മനസ്സിലാവും. അപ്പം ഗൈസ് അങ്ങനെയൊക്കെ ഇരുന്ന് അന്നൊന്നും നല്ല ഫോണൊന്നല്ല, ഫോണൊന്നും ഇല്ല, യൂട്യൂബൊന്നും വർക്കാവുന്ന ഫോണൊന്നും ഇല്ല. ഒരു വീഡിയോ എടുക്കാൻ ക്യാമറയ്ക്ക് ക്വാളിറ്റി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഐഫോണെന്നല്ലേ ഉദ്ദേശിക്കുന്നത്, ഒരു ഇതുമില്ലായിരുന്നു. പക്ഷേ പിന്നെ കുറച്ച് നാളായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ഇച്ചിരിയൊക്കെ പൈസയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചൊരു ഫോണൊക്കെ എടുത്ത് ഫോണൊക്കെ എല്ലാം റെഡിയായി. ദൈവം സഹായിച്ച് നമ്മുടെ പോക്കോ F1 ഞാൻ 2018 എടുത്ത് ഗൈസ്. നമ്മുടെ പോക്കോ F1-നകത്താണ് ഈ വീഡിയോസ് മൊത്തം ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പം ഈ നമ്മുടെ ട്രിപ്പിന് മാത്രമാണ് നമ്മുടെ ചേട്ടൻ്റെ iPhone 11 Pro, ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന iPhone 11 Proയ്ക്കകത്താണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ ഇതെല്ലാം പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവനെന്താണ് ഇതെല്ലാം എന്ന് പറയുന്നത് വിചാരിക്കും. ഗൈസ്, ഞാൻ നിങ്ങൾ എന്റെയൊക്കെ ഒരുപാട് നമ്മുടെ നാട്ടുകാരാണെങ്കിലും വീട്ടുകാരാണെങ്കിലും കുറേ ആൾക്കാർക്ക് ചോദിക്കും, നിനക്ക് അത്യാഗ്രഹമല്ലോടാ, നിനക്ക് അതിമോഹമല്ലോടാ, നിനക്ക് യൂട്യൂബിൽ കൂടെ ചുമ്മാതിരുന്നാൽ നിനക്ക് പൈസ കിട്ടുവോടാ, ചുമ്മാതിരുന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയല്ലടാ, നിനക്ക് മേലനങ്ങി പണിയെടുക്കാൻ വയ്യ, അങ്ങനെയൊക്കെ പറയുന്നവരുടെയൊക്കെ എനിക്ക് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്. എൻ്റെ വീട്ടുകാരുൾപ്പെടെ എൻ്റെ വീട്ടിലുള്ള ചില ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള, പേഴ്സണലി ചോദിച്ചിട്ടുള്ള കാര്യമാണ്, നീ ഇങ്ങനെയൊക്കെ നീ ഒന്നും രക്ഷപ്പെടത്തില്ല എന്നൊക്കെ പറഞ്ഞെന്ന് തീമെന്നല്ല പറഞ്ഞിട്ടുണ്ട്, പച്ചയ്ക്ക് അറിയാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് എനിക്ക് ഇങ്ങനെ പറയുന്നിടയ്ക്ക് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എനിക്കിപ്പം യാത്ര ചെയ്യുന്ന അത്യാവശ്യം ഇഷ്ടമുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഒരു All Kerala trip അടിക്കാനുള്ള മൈൻഡ് സെറ്റ് അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഇതുള്ള ഒരാളല്ലായിരുന്നു ഞാൻ. സത്യം പറയാമല്ലോ, ഞാൻ മുതുകുളത്തിനുള്ളിലോട്ട് പോലും വലുതായിട്ട് പോകാൻ ആഗ്രഹിക്കാത്ത നല്ല കൂട്ടുകാരായിട്ട് കറങ്ങാൻ പോകണം, അല്ലെന്നുണ്ടെങ്കിൽ അടിച്ചു പൊളിക്കാൻ പോകണം, ആ ഒരു മൈൻഡ് സെറ്റൊക്കെ എനിക്കുണ്ട്. പക്ഷേ ഒറ്റയ്ക്ക് ഇത് കാണാൻ എക്സ്പ്ലോർ ചെയ്യാൻ പോകണം അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നു ഗൈസ് ഞാൻ. പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒന്ന് ഗ്രോ ആകാൻ വേണ്ടി, നല്ല കണ്ടന്റുകൾ ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി, അവർ കാണാത്ത കാഴ്ചകൾ. ഇപ്പോൾ എനിക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ്, ഇപ്പം എൻ്റെ അറിവിൽ എല്ലാവരും ഓൾ കേരള എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പോകുന്ന ട്രിപ്പ് അങ്ങനെയാണ് ഞാൻ കണ്ടേക്കുന്നത്. എനിക്കറിയത്തില്ല, അങ്ങനെ അല്ലാതെ എക്സ്പ്ലോർ ചെയ്ത് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, അങ്ങനെ അല്ലാതെ കിടിലമായിട്ട്. പക്ഷെ അത് വർഷങ്ങൾക്ക് മുന്നെയാണ്. റീസെൻ്റായിട്ട് എല്ലാവരും ഓൾ കേരളയല്ല ഇപ്പം ഓൾ ഇന്ത്യ അടിക്കുന്നത്. പക്ഷെ അങ്ങനൊന്നും അടിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയാണെന്നുണ്ടെങ്കിലോ കാര്യങ്ങളൊന്നും നമുക്കില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു ഓൾ കേരള ചെയ്യാം, നല്ല നല്ല കണ്ടന്റുകൾ ഇടാം, അത്യാവശ്യം റീച്ചൊക്കെ വരുമായിരിക്കും. ദൈവമേ, സത്യം എന്നിട്ട് അറിയാം, ഇത് റീച്ചൊക്കെ ആവുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. കള്ളം പറയുന്നില്ല, ഇങ്ങോട്ടൊക്കെ എന്തിനാ കള്ളം പറയുന്നത്? കള്ളം പറഞ്ഞിട്ടൊന്നും കിട്ടത്തില്ല. കള്ളം പറഞ്ഞ ഇന്നല്ലെങ്കിൽ നാളെ ആ കള്ളം പൊളിയും. സത്യം പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അത്യാവശ്യം റീച്ചൊക്കെ ആവും. എന്താ പറയുന്നത്, നമുക്കൊന്നുമില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം ഒരു 10-15,000 രൂപ വീട്ടുകാരുടെ നാട്ടുകാരുടെ വിചാരം എന്ന് പറയുന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ നിന്ന് ലക്ഷങ്ങൾ കിട്ടുന്നുണ്ടെന്ന് 4000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് അങ്ങനെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നടക്കുവാണോടാ നീ അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എനിക്ക് അവരോടൊന്നും, എനിക്ക് യൂട്യൂബിൽ നിന്ന് ലക്ഷങ്ങളും കോടികളൊന്നും ഉണ്ടാക്കുന്ന ആഗ്രഹമൊന്നുമില്ല ഗൈസ്. സത്യം തൊട്ട് പറയാം, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പരിപാടി, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന പരിപാടി ഈ വീഡിയോ എടുക്കുമ്പോഴും അതുകൊണ്ട് അതിനകത്ത് കമൻറ്റ് സെക്ഷൻ നോക്കുമ്പോഴും പിന്നെ ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോഴും ഒക്കെയാണ്. എനിക്ക് ഇപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പം റീസെൻ്റായിട്ടാണ് സംഭവം, ഒരു ഞങ്ങൾ അപ്പുറത്ത് പെട്രോൾ പമ്പുണ്ട്, മാളിക്കൽ പെട്രോൾ പമ്പെന്ന് പറയും. ഞാനിങ്ങനെ പെട്രോൾ തീരാറായി ഞാൻ ഊടുവഴി കൂടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പം ഒരു ചേട്ടൻ വിളിച്ച് ചോദിച്ചു, മോനെ എടാ ഇവിടെ തൈലം വിൽക്കുന്നൊരു അങ്കിളുടെ വീടുണ്ട് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ്, അപ്പുറത്തെ അങ്കിളെ അതുവഴി പോയാൽ മതി. അപ്പോൾ പറഞ്ഞ്, അപ്പോൾ ആ പുള്ളിക്കാരനൊക്കെ ചോദിച്ചു, മോനെ നീ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആളല്ലേ? അങ്ങനെയൊക്കെ ഒരു അനുഭവമൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ ഒരു സംഭവം എനിക്ക് സത്യമായിട്ട് പറയാം, എനിക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ് അപ്പം കിട്ടുന്നത്, നീ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആളല്ലേ അങ്ങനെ. പക്ഷെ അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ സ്വർഗ്ഗം കിട്ടുന്ന പോലെയാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കത് അങ്ങനെയാണ് ഗൈസ്, എന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ വന്ന് ഈ കുത്തുവാക്ക് പറയുകയും പിന്നെ അതുപോലെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ റീച്ച് കിട്ടില്ല, റീച്ച് കിട്ടാത്തതിന് വിഷമമുണ്ട് സത്യമായിട്ട്. ഉള്ള കാര്യം പറയാം, നല്ല വിഷമമുണ്ട് റീച്ച് കിട്ടാത്തതിനാണ്. ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ശാരീരികമായിട്ട് വയ്യാതെ വന്ന് മെൻ്റലിയും ഡൗണായി, ഫുള്ള് മെൻ്റലി ഡൗൺ ആകുമ്പോൾ ചില ആൾക്കാർ കൂടുതൽ ഡൗൺ ആക്കാൻ നോക്കും ഗൈസ്. അതല്ലേ ഏറ്റവും വലിയ വിഷമം വരുന്ന കാര്യം അതാണ്. നമ്മൾ മെൻ്റലി ഡൗൺ ആകുമ്പോൾ നമ്മളെ ഡൗൺ ആക്കാൻ ഒരുപാട് ആൾക്കാർ വരും, അപ്പം നമ്മൾ ഒത്തിരി ഡൗൺ ആയി പോകും. സത്യത്തിൽ ഞാൻ 2 ദിവസം കൊണ്ട് ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടിരിക്കുകയായിരുന്നു. ഭയങ്കരമായിട്ടെന്ന് പറയണമെന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് ഞാൻ തകർന്നിരിക്കുകയായിരുന്നെന്ന് വേണമെങ്കിൽ പറയാം. എനിക്കിപ്പം ക്യാമറയുടെ മുന്നിൽ വന്ന് കള്ളം പറയേണ്ട കാര്യമൊന്നുമില്ല ഗൈസ്, സത്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ വിഷമമുണ്ട്, റീച്ച് ആവാത്തതിന് നല്ല വിഷമമുണ്ട്. റീച്ച് ആവും ഇന്നല്ലെങ്കിൽ നാളെ റീച്ച് ആവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഈ വീഡിയോസ് എല്ലാം ചെയ്യുന്നത്. നല്ല നല്ല കണ്ടൻറ്റുകൾ ഇപ്പം നമ്മളിപ്പം ചെയ്തേക്കുന്ന കൊളാബ് പോലെ ചെയ്തേക്കുന്നതാണെന്നുണ്ടെങ്കിലും നമ്മുടെ സ്പോൺസർഷിപ്പ് ആണെന്നുണ്ടെങ്കിലും നിങ്ങളെ പറ്റിക്കുന്നതോ നിങ്ങളെ ചതിക്കുന്നതായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ല. എല്ലാം 100% ജെന്യുവിനായിട്ട് ഞാൻ തിരക്കി അന്വേഷിച്ച് ഗ്യാംബ്ലിങ്ങോ ഗെയിംബ്ലിങ്ങോ കയ്യിൽ നിന്ന് പൈസ പോകുന്ന പരിപാടിയോ ഒന്നുമില്ല ഗൈസ്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ട് എന്നെ ആൾക്കാർ മനസ്സിലാക്കാത്തതാണോ അത് അവർ തെറ്റിദ്ധരിക്കുന്നുണ്ടോ എനിക്കറിയത്തില്ല. ആ തെറ്റിദ്ധാരണയാണെന്നുണ്ടെങ്കിൽ തെറ്റിദ്ധാരണ മാറട്ടെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ഇടുന്നത്. ഞാനെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ്, ആരെയും ചതിക്കാനോ വഞ്ചിക്കാനോ ഒന്നും ഉദ്ദേശിക്കുന്ന ഒരാളല്ല. അങ്ങനെ എനിക്ക് അങ്ങനെ ജീവിക്കണം, എനിക്ക് അങ്ങനെ കിട്ടുന്ന പൈസയൊക്കെ ആശുപത്രി കൊണ്ട് കളയുന്ന വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ നെഗറ്റീവ് വരുന്നുണ്ടെങ്കിൽ ഒരു റീച്ചും ഇല്ല, എങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്നും ഭയങ്കര ഓഫ്കോഴ്സ് ഭയങ്കര പ്രഷറാണ്, ഇതൊക്കെ നിർത്തി പോകണം, ഇതൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ എനിക്കറിയത്തില്ല ഗൈസ്, എനിക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്ന പരിപാടി ഇതാണ്. എനിക്ക് ഇത് തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ നമ്മുടെ സാഹചര്യം സമ്മതിക്കുന്നില്ല. ഇപ്പം ഞാൻ എന്തായാലും ഈ All Kerala trip ഞാൻ കംപ്ലീറ്റ് ചെയ്യും. അതിനകം റെഡിയാകുമെങ്കിൽ റെഡി ആവട്ടെ ഗൈസ്. എനിക്ക് അതിൽ കൂടുതൽ എനിക്ക് എന്താ ഞാൻ എന്താ ചെയ്യാണ്, ഈ 4 വർഷം പട്ടിയെ പോലെ നിങ്ങൾക്കറിയാം, ഞാൻ ഏകദേശം 850 മണ്ടയ്ക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്തൊരു 350-400 വീഡിയോസെങ്കിലും ലോങ് വീഡിയോസ്, അതായത് മെയിൻ വീഡിയോസ് 400 അല്ല, ഒരു 500-നടുത്ത് വീഡിയോസ് കാണുമായിരിക്കും ഏകദേശം. 500-ന് മണ്ടയ്ക്ക് ഉണ്ടല്ലോ ഗൈസ്. പക്ഷേ ഇതെല്ലാം ചെയ്യാൻ ഞാൻ ഇട്ട എഫേർട്ട് സത്യം തൊട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല നമ്മുടെ യൂട്യൂബിൽ ആരും ഒരു 800 വീഡിയോസൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ഇട്ടതല്ല. എൻ്റെ വർഷം എൻ്റെ ചാനലിന് അനലിറ്റിക്സ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവും ഞാൻ എന്ന് മുതലേ വീഡിയോ ഇടാൻ തുടങ്ങുന്നത്. ഈ ഒരു ദിവസം 2-3 വീഡിയോ ഇട്ട് അങ്ങനെ വീഡിയോയുടെ എണ്ണം കൂട്ടിയൊന്നുമല്ല, അല്ലാതെ കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആയിരുന്നു. പക്ഷേ അതൊന്നും ആൾക്കാർ തെറ്റ് പറയുന്നില്ല, ആൾക്കാർക്ക് എനിക്കറിയത്തില്ല യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യാത്തതാണോ, യൂട്യൂബിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്നും പോകുന്നില്ലെന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നത്. എടാ നോട്ടിഫിക്കേഷൻ വരുന്നില്ലടാ, എനിക്കറിയത്തില്ല യൂട്യൂബ് എന്തോ കാണിക്കുന്നതെന്ന്. ഞാൻ യൂട്യൂബിൻ്റെ ടീമുമായിട്ട് കോൺടാക്ട് ചെയ്തു. ഇനി ചാനലിന് പണ്ട് സ്ട്രൈക്ക് കിട്ടിയത് അതിൻ്റെ എങ്ങാനും കുഴപ്പമാണോ പറഞ്ഞാൽ നിങ്ങളുടെ ചാനലൊന്നും ഒരു കുഴപ്പവും ഇല്ല, കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇട്ടാൽ എല്ലാം സെറ്റാവും. പക്ഷേ ഈ 3 വർഷം കൊണ്ടും ഇടയ്ക്ക് ഈ All Kerala ട്രിപ്പിൻ്റെ ഓട്ടോ ഒക്കെ ആയിട്ട് ഒരു മാസം എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, അത് ശരിയാണ്. പക്ഷേ എങ്കിലും ഒട്ടും ഇംപ്രഷൻസും പോകുന്നില്ല, ഒട്ടും റീച്ച് ആവുന്നില്ല. നമ്മൾ കഷ്ടപ്പെട്ട് പട്ടിയെ പോലെ ചിലയിടത്ത് നാട്ടിൽ നിന്ന് ഒക്കെ കിട്ടും ഗൈസ്. നമ്മൾ ക്യാമറയും കൊണ്ട് പോകുമ്പോൾ ചില ആൾക്കാർ എടുക്കരുതെന്ന് വരെ പറയും. എന്നിട്ടും ആട്ടൊക്കെ കേട്ട് എടുക്കുന്ന നല്ല സത്യമായിട്ടും അങ്ങനെ എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്, വ്യക്തിയായിട്ട് പലയിടത്തുനിന്നും അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അത് എസ്പെഷ്യലി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്. ഇപ്പം എനിക്ക് കറക്റ്റ് എനിക്ക് തോന്നുന്നില്ല, കറക്റ്റ് എനിക്കറിയാം, 4164 സബ്സ്ക്രൈബേഴ്സ് ഇപ്പം എനിക്ക് നിലവിലുണ്ട്. അവരെല്ലാവരും എന്നെ ഇഷ്ടപ്പെട്ട് ചെയ്തതായിരിക്കും. പക്ഷെ എനിക്ക് അവർക്ക് വേണ്ടി വീഡിയോ ഇടാതിരിക്കാനും പറ്റത്തില്ല. പക്ഷേ ഗൈസ്, നമ്മൾ എന്ത് പറയുന്നത്, പണ്ടുള്ളവർ പറയുമല്ലോ ഒഴുക്കിനെതിരെ നീന്തിയിട്ടൊരു കാര്യമില്ല എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു അവസ്ഥയായി. ഞാനപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം എൻ്റെ വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ ഞാനത് തിരുത്താം. നീ ആ വീഡിയോ എടുക്കുന്ന സ്റ്റൈല് ശരിയല്ലെന്നുണ്ടെങ്കിലോ അല്ലെന്നുണ്ടെങ്കിൽ ഞാനെന്തെങ്കിലും തെറ്റായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലോ ഒക്കെ നിങ്ങൾ പറഞ്ഞു തരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ തിരുത്താം. അല്ലാതെ ഞാൻ സത്യമായിട്ട് ഞാൻ ക്യാമറ നോക്കി സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷെ എനിക്കിപ്പം ക്യാമറ നോക്കാൻ സത്യം പറഞ്ഞാൽ പറ്റുന്നില്ല. കാരണം ഞാൻ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടിരിക്കുക. ഉള്ള കാര്യം പറയാം, അത് മനസ്സിലാവും. നിങ്ങൾ എന്നെ പോലെ ഒരു ഇതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഗൈസ്. എനിക്ക് ഇത്രയേ ഉള്ളൂ അപ്പം പറയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്തായാലും പറയുക. വീഡിയോസ് എങ്ങനെ വരണം, എങ്ങനെയാണ്. പക്ഷെ ഇത് ചെയ്യാതെ എനിക്കൊന്നും പറയാനും പറ്റുന്നില്ല.
ആ ഗൈസ് റെഡി ആവുമായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തൊരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് കാണാൻ താല്പര്യം, ആ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ സബ്സ്ക്രൈബ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ, മറ്റൊന്നും കൊണ്ടല്ല. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ കണ്ടില്ല വെറുതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു കാര്യമില്ലാതായിപ്പോകും ഗൈസ്. അപ്പോൾ നിങ്ങൾ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കാണാനാണ് ഇഷ്ടം, ആ രീതിയിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, നമ്മൾ പറ്റുന്ന രീതിയിലെന്നല്ല, നിങ്ങൾ പറയുന്ന രീതിയിൽ കഴിവതും എന്നെ കൊണ്ട് കഴിയുന്ന മാക്സിമം ഞാൻ ഇതിനുവേണ്ടി എഫേർട്ട് ഇടാൻ റെഡിയാണ്. ഇപ്പോഴും എഫേർട്ട് ഇടാൻ. ഈ പട്ടിപ്പണി ഈ ആട്ടും തുപ്പെല്ലാം കേട്ട് ഇത് ചെയ്യുന്നതും ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ഞാനൊരു 10 പേര് അറിയത്തക്ക രീതിയിൽ സെറ്റാവും എന്നുള്ള ആഗ്രഹം കൊണ്ടാണല്ലേ. ഞാൻ ഇപ്പോഴും പറയും, എനിക്കിതിനകത്ത് ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കണമെന്നുള്ള യാതൊരു വ്യാമോഹവും ഇല്ല. പക്ഷേ തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരുണ്ട്, എന്നാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ ആരാന്നും എന്താണെന്നും അറിയാതെ നമ്മളെ ഏറ്റവും കൂടുതൽ പുച്ഛിക്കുന്ന ആൾക്കാർ. എനിക്കത് കാണുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. കാരണം ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടൊന്നും സെറ്റാകുന്നില്ലല്ലോ ഗൈസ്. അറിയത്തില്ല, ആവുമായിരിക്കും ആവത്തില്ലായിരിക്കും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യ്, എൻ്റെ ഒരു അവസ്ഥ ഒന്ന് വന്ന് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. പിന്നെ എന്തുവാ, ഡിസംബർ മാസം കഴിഞ്ഞ് ജനുവരി തുടങ്ങാൻ നോക്കി യാത്ര ഇനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല. കാരണം മറ്റൊന്നും കൊണ്ടല്ല, റൂമിന് കൊടുക്കുന്ന റേറ്റാണ്. ഞാനിപ്പോഴും വീഡിയോ എടുത്തെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്നിട്ട് ഇപ്പോൾ വീട്ടിൽ നിന്ന് തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കണ്ടന്റുകളൊക്കെ വരുന്നുണ്ട് ഗൈസ്. ഞാൻ മാക്സിമം ഹാപ്പി ആകാൻ നോക്കുന്നുണ്ട്, പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. എനിക്കറിയത്തില്ല ഗൈസ്. ഒരു വീഡിയോ എങ്കിലും ഒന്ന് കയറിയായിരുന്നെങ്കിൽ എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ യൂട്യൂബ് നമ്മളെ കാണുന്നില്ല ഗൈസ്. കാരണം കോടിക്കണക്കിന് ക്രിയേറ്റേഴ്സ് ഇല്ലേ, അവർക്ക് ആയിരിക്കും, അറിയത്തില്ല ഗൈസ്. പിന്നെ ആരെയും സപ്പോർട്ടിനൊന്നും പോകരുത്, ആരും എനിക്ക് തോന്നുന്നില്ല സപ്പോർട്ടിന് പോകുന്ന. ഞാൻ സപ്പോർട്ടിന് കോണ്ടാക്ട് ചെയ്ത്, ഞാൻ സ്റ്റേക്കൊക്കെ വേണ്ടി പലരെയും കോണ്ടാക്ട് ചെയ്യുന്നത് പല ഇൻഫ്ലുവൻസേഴ്സിനെ. പക്ഷേ ഒരുമാതിരി ഇതുവരെ പോയ ജില്ലകളിലെല്ലാം നെഗറ്റീവും നോയും മാത്രമേ ആയിട്ടുള്ളൂ. നമ്മളെ I M super hero ചേട്ടൻ പുള്ളിക്കാരനെ പറയാതിരിക്കാൻ വേണ്ട, പുള്ളിക്കാരൻ പക്ക നൈസ് മനുഷ്യനായിരുന്നു. പിന്നെ അത് കൂടാതെ നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ റെസ്പോണ്ട് ചെയ്തില്ല ഗൈസ്. പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം സുജിത് ചേട്ടനെ ഒന്ന് കാണണമെന്ന്. ഇനി എന്തായാലും ഞാൻ കാണും ടെക് ട്രാവലർ സുജിത് ഭക്തൻ ചേട്ടനെ, സുജിത് ചേട്ടനെ. അതെൻ്റെ ഒരു ആഗ്രഹം, അത് ഞാൻ കാണും ഇനി എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ ഗൈസ്, അപ്പോൾ അത്രയേ ഉള്ളൂ. സോറി കേട്ടോ, ഞാൻ ഇച്ചിരി ഡൗൺ ആയിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഇല്ലെന്നുണ്ടെങ്കിൽ ഹാപ്പി ആയിട്ട് സന്തോഷമൊക്കെ ആയിട്ട് ഉള്ള കാര്യം നിങ്ങളെ കാണിക്കുള്ളൂ ഗൈസ്. അതുകൊണ്ടിട്ടെന്നുള്ളത്. ബൈ, ശരി, കട്ട് ചെയ്തോടാ.